നമസ്കാരം. ഞാൻ നിങ്ങളെ ഒരു CCTV footage കാണിക്കാം. ഇത് UTTARPRADESH നിന്നുള്ള ഒരു CCTV ഫുട്ടേജാണ്. അവിടുത്തെ ബറേലി എന്ന നഗരത്തിനടുത്തുള്ള ഇസത് നഗർ എന്നൊരു ഗ്രാമപ്രദേശമാണ്. ആ ഗ്രാമം അറിയപ്പെടുന്നത് തന്നെ ആത്മാഭിമാനമുള്ളവരുടെ ഗ്രാമം എന്ന രീതിയിലാണ് അത് പുറത്തൊക്കെ അറിയപ്പെടുന്നത്. അപ്പോൾ അവിടെ ഒരു പെൺകുട്ടി സ്കൂൾ വിട്ടിട്ട് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ അവൾ ആ റോഡിൻ്റെ ഓരം പറ്റി പതുക്കെ നടന്നു പോകുന്നു. അപ്പോൾ ഒരു ചെറുപ്പക്കാരനെതിരെ ഒരു ബൈക്കിൽ വരുന്നു. തുടർന്ന് ഈ പെൺകുട്ടിയെ കണ്ടിട്ട് വളരെ പെട്ടെന്ന് ഈ പെൺകുട്ടിയുടെ ഓരം ചേർന്ന് ഇവ വണ്ടി ചേർത്ത് വെച്ചിട്ട്, സാധാരണ ഇതുപോലുള്ള കാര്യങ്ങൾ ഈ UTTARPRADESHിൽ മാത്രമല്ല മിക്കയിടത്തും നടക്കാറുണ്ട്. നമ്മുടെ ഇവിടെയൊക്കെ ഇത്രയും ചില ഇതുപോലുള്ള കുത്സിത പ്രവൃത്തിയൊക്കെ ചെയ്യുന്ന ചില പുരുഷന്മാരും മറ്റുമൊക്കെയുണ്ട്. ഉത്സവപ്പറമ്പിൽ, അതേപോലെ തന്നെ പെരുന്നാളിൻ്റെ ഇടയിൽ ആൾക്കൂട്ടത്തിനിടയിലുമൊക്കെ ഇതുപോലെ ചില ബിരുദന്മാരുണ്ട്. ചിലർക്കൊക്കെ സ്പോട്ടിൽ തന്നെ തല്ല് കിട്ടാറുണ്ട്, ചിലർക്കൊക്കെ പ്രതികരിക്കാൻ പോലും ചിലർക്ക് പറ്റാതെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ഒരു കുത്സിത പ്രവൃത്തിയാണ് അവൻ അവിടെ ആ കൊച്ചു പെൺകുട്ടിയോട് കാണിക്കുന്നത്. ഒരു സെക്കൻഡ് നേരത്തേക്ക് ആ കുട്ടി ഷോക്കായിപ്പോയി. തീർച്ചയായിട്ടും ചെറിയ കുട്ടിയാണ്, അതിന് ട്രോമ ഉണ്ടാവാനുള്ള എല്ലാ സാധ്യതയുണ്ട്. അത് കരഞ്ഞുകൊണ്ട് വീട്ടിൽ ചെന്ന് വീട്ടുകാരോട് പരാതി പറയുന്നു. വീട്ടുകാർ പോലീസിൽ പരാതി പറയുന്നു. പോലീസിൽ ആ പരാതി കിട്ടി. അവർ ആ സ്ഥലത്തെ CCTV ഫുട്ടേജൊക്കെ പരിശോധിച്ചു. അപ്പോൾ ഇയാളെ അവർക്ക് പിടികിട്ടി, അയാളുടെ വണ്ടി നമ്പരും മറ്റുമൊക്കെ കിട്ടി. അപ്പോൾ അവൻ്റെ താമസ സ്ഥലത്തേക്ക് ഇവരെ ചോദ്യം ചെയ്യാനും അറസ്റ്റ് ചെയ്യാനും വേണ്ടിയിട്ട് ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോൾ അവൻ അവിടുത്തെ ഒരു ചെറിയ ഗുണ്ടാ സെറ്റപ്പൊക്കെയാണെന്ന് പറയുന്നു. അവൻ പോലീസിന് നേരെ തോക്ക് ചൂണ്ടി എന്ന് പറയുന്നു. അതിനുശേഷം നടന്ന കാര്യമാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് നമുക്ക് ഊഹിക്കാൻ പറ്റും, UTTARPRADESHിലായതുകൊണ്ട് അവൻ്റെ വിധി ഏതാണ്ട് ഇങ്ങനെ തന്നെയാണ് എന്ന് ആദ്യത്തെ ഫുട്ടേജ് കാണുകയും അത് UTTARPRADESHിലാണ് എന്ന് ഞാൻ പറഞ്ഞപ്പോൾ തന്നെ ഇത് കേട്ടുകൊണ്ടിരുന്ന നിങ്ങൾ പലരും അവൻ്റെ വിധി ഇങ്ങനെ തന്നെയായിരിക്കുമെന്ന് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കും. അത് തന്നെയാണ് അവിടെ സംഭവിച്ചത്. ഇപ്പോൾ ഒരൊറ്റ കാര്യത്തിൽ മാത്രമേ നമുക്ക് ഒരു ചെറിയ ചിരിയോട് കൂടി ചിലപ്പോൾ ഒരുപക്ഷെ അവൻ തോക്ക് ചൂണ്ടിയൊന്നും കാണാൻ സാധ്യതയില്ല. അവനെ അറസ്റ്റ് ചെയ്യാൻ ചെന്നപ്പോൾ അവൻ്റെ അടുത്ത് ഓടുകയോ അവൻ വല്ലതും പറയുകയോ കാണും. പോലീസ് അവൻ്റെ മുട്ടിന് താഴെ വെടിവെച്ചു. അത് ആ ഒരു കാര്യത്തിൽ മാത്രമേ പോലീസ് ഭാഷ്യത്തിൽ ഒരു നുണ കലരാനുള്ള സാധ്യതയുള്ളൂ. ബാക്കിയെല്ലാം സത്യമാണെന്ന് നമുക്കറിയാം. പക്ഷേ ഇത്തരം ഒരു വാർത്ത എന്തുകൊണ്ട് ഇവിടുത്തെ മാധ്യമങ്ങൾ നിങ്ങളോട് പറയുന്നില്ല എന്നെപ്പോഴെങ്കിലും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഒരു കാലത്ത് അവർ പറയുമായിരുന്നു, വലിയ രീതിയിൽ അവർ അത് വളച്ചൊടിച്ച് പറയുമായിരുന്നു. ഒരു ന്യൂനപക്ഷക്കാരനെ, ഒരു മുസ്ലിം യുവാവിനെ, മുസാബിർ എന്നാണ് ഈ ഇവൻ്റെ പേര്, പയ്യൻ്റെ പേര്, 20 വയസ്സേ ഉള്ളൂ. യോഗി പോലീസിൻ്റെ ന്യൂനപക്ഷ പീഡനം, മുസ്ലിം പീഡനം എന്ന തരത്തിലൊക്കെ അവർ വാർത്ത തരേണ്ടതാണ്. വാർത്ത തരാത്തതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ കുറേ കാലമായിട്ട് യോഗിയുടെ പോലീസ് എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് മാധ്യമങ്ങളുടെ മുന്നിൽ അതിൻ്റെ കാരണം കൂടെ കാണിച്ചിട്ടാണ്. ഇപ്പോൾ ആദ്യം അവർ കാണിച്ചു, ഈ ഞാൻ ആദ്യം കാണിച്ച ഈ CCTV footage തന്നെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ CCTV footage, CCTVയുടെ ഫുട്ടേജ് കാണുന്ന ഏതൊരു വ്യക്തി നിങ്ങളുടെ കൂട്ടത്തിൽ പുരുഷനാവട്ടെ സ്ത്രീയാവട്ടെ, പെൺമക്കളുള്ള ആളുകളാണ് നിങ്ങൾ, മാതാവ് പിതാവൊക്കെ ആണെങ്കിൽ നിങ്ങൾ മനസ്സുകൊണ്ട് ആഗ്രഹിച്ച കാര്യമാണ് അവിടെ UPയുടെ പോലീസ് ചെയ്തത്. അവൻ്റെ രണ്ടെണ്ണം കൊടുക്കണം എന്നെങ്കിലും നിങ്ങൾ ആഗ്രഹിക്കും ഇങ്ങനെ ചെയ്യുന്നവനിട്ട്. UP police ഒരു പടി കൂടി കടന്ന് ചെയ്യും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ന്യൂനപക്ഷ പീഡനമാണ്, മുസ്ലിം യുവാവിനെ പീഡിപ്പിച്ചു എന്ന തരത്തിൽ സ്വാഭാവികമായിട്ട് സോഷ്യൽ മീഡിയ കാലത്ത് ഇവിടെ അത് വാർത്തയാക്കിയാൽ നമ്മളതിൻ്റെ സത്യം ഞാനല്ലെങ്കിൽ മറ്റൊരാൾ നിങ്ങളിലേക്ക് എത്തിക്കുമെന്ന് അറിയുകയും സ്വാഭാവികമായിട്ടും UP പോലീസിനും യോഗി ആദിത്യനാഥിനും പിന്തുണ കൂടുകയും ചെയ്യും. ഇനി അവിടുത്തെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് 2 വർഷത്തിന് മുമ്പ് തന്നെ യോഗി ആദിത്യനാഥ് അവർ ഒരു പൊതുപരിപാടിയെ പരസ്യമായിട്ട് പറഞ്ഞ കാര്യമാണ്, സ്ത്രീകളെയും പെൺകുട്ടികളെയും ഉപദ്രവിച്ചാൽ അവൻ അടുത്ത ജംഗ്ഷനിൽ അവനെ കാത്തിരിക്കുന്നത് യമരാജനായിരിക്കും എന്നാണ് പുള്ളിയുടെ ഒരു വളരെ ഷാർപ്പായിട്ടുള്ള ഒരു പ്രസംഗത്തിലൊരു ഭാഗമുണ്ട്. അത് കടത്തി, അത് എനിക്ക് തോന്നുന്നു ഇന്ത്യയിലെ ഒരു മുഖ്യമന്ത്രിക്കും അതേപോലെ ഇത് ഒന്നും പറയാൻ ആവില്ല, നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല പിണറായി വിജയൻ എങ്ങനെ പറയുന്നു. അതായത് പെൺകുട്ടികളെ സ്ത്രീകളെ ഉപദ്രവിക്കുന്നവരെ അടുത്ത ജംഗ്ഷനിൽ നിന്നെ കാലനായിരിക്കും കാത്തിരിക്കുക എന്ന് പിണറായി വിജയനൊന്നും പറയാനുള്ള അതിനുള്ള ഗട്ട്സൊന്നുമില്ല. പക്ഷേ അദ്ദേഹം അത് പറഞ്ഞാണ്. പറയുക മാത്രമല്ല, അദ്ദേഹത്തിന് പോലീസ് അത് ചെയ്യുകയും ചെയ്യും. അദ്ദേഹത്തിൻ്റെ ആ നാട്ടിലുള്ള സ്ത്രീകൾക്ക് മറ്റ് സമാധാനമായിട്ട് ജീവിക്കുന്നവർക്കൊക്കെ ഈ പ്രവൃത്തി ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഓരോ തവണയും അദ്ദേഹത്തിന് പിന്തുണ കൂടിക്കൂടി വരികയാണ്. അവിടെ ഈ നമ്മുടെ ഇവിടുത്തെ പോലെ മനുഷ്യാവകാശം എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന വേലയും കൂലിയില്ലാത്ത പണി ആവശ്യത്തിന് വേണം, അല്ലാത്ത കുറേ കാര്യങ്ങളുണ്ട്. അവിടെ ചെല്ലില്ല, ഇത്തരം കാര്യങ്ങൾക്ക് ചെല്ലില്ല, എങ്കിൽ അവന്മാരായിരിക്കും. ആദ്യമൊക്കെ ഇതിനെതിരെ കോടതിയിലൊക്കെ പലരും പോയിരുന്നു, അവിടെ കുറച്ച് കാടൻ പരിപാടിയാണ് ചെയ്യുന്നതെന്നൊക്കെ. പക്ഷേ ജന അഭിപ്രായവും ജനപിന്തുണയും എല്ലാം യോഗിക്കും യോഗിയുടെ പോലീസിനുമൊക്കെയാണ്. ഇത്തരക്കാരെ ഇങ്ങനെ തന്നെ ചെയ്യണം എന്നാണ് അവർ പറയുന്നത്. ഇപ്പോൾ അത്രത്തോളം ഇല്ലെങ്കിൽ ഇത് കാണുന്ന നിങ്ങൾ പെൺമക്കളൊക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങൾ ചിന്തിക്കുന്നത് എന്താ, അവൻ്റെ രണ്ടെണ്ണം കൊടുക്കണം, അവൻ്റെ കയ്യോ കാലോ എങ്കിലും തല്ലി കൊടുക്കണം എന്നുള്ള ഇതല്ലേ, അത്രയേ അവർ ചെയ്തുള്ളൂ. അപ്പോൾ UP-യിൽ സ്ത്രീകളോടും പെൺകുട്ടികളോടും ഇത്തരം പരിപാടിയൊക്കെ ചെയ്യുന്നവർ ആ പരാതിയായിട്ട് പോലീസിൻ്റെ അടുക്കെ ചെന്നാൽ അവർക്ക് അറിയാത്ത കാര്യത്തിന് അവർക്ക് പ്രതികരിക്കാനൊന്നും പറ്റില്ല, അവരറിഞ്ഞാൽ മാത്രമേ അവർക്ക് പ്രതികരിക്കാൻ പറ്റുള്ളൂ. ചെന്നാൽ അവൻ്റെ വിധി ഇതായിരിക്കും എന്നത് ഒരു സംശയം വേണ്ട. ഇത് ഒരുത്തനെ ചെയ്താലുണ്ടല്ലോ എത്ര പേർക്കാണ് ഇത് ഒരു സന്ദേശമായിട്ട് ചെല്ലുന്നറിയാവും. പിന്നെ ഒന്ന് മടിക്കും. ഈ ജയിലിൽ കിടന്നാലും അവിടുത്തെ ഫുഡ് അടിച്ചാലും ഈ കുറ്റവാളികൾ നന്നാവണമെന്നൊന്നുമില്ല. അവൻ്റെയൊക്കെ ദേഹം നൊന്താൽ മാത്രമേ ഇവനൊക്കെ നന്നാവത്തുള്ളൂ.